ാണ് നമ്മുടെ ഓഡി ടു വരുന്നത് കേട്ടോ. നമുക്കിനി അകത്തോട്ടുള്ള വിഷ്വലും കാര്യങ്ങളും നോക്കാം. ഓഡി ടുവിനകത്ത് ഇതാണ് നമ്മുടെ ഓഡി ടുവിലോട്ടുള്ള എൻട്രിയും കാര്യങ്ങളും വരുന്നത് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ സ്ക്രീൻ സൈസും കാര്യങ്ങളും കാണാം. നമുക്കൊരു ഫുൾ വ്യൂ ആദ്യം തന്നെ നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ തിയേറ്ററിൻ്റെ ഫുള്ളൊരു വ്യൂവും കാര്യങ്ങളും വരുന്നത്.
സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഓഡിയൻസിലോട്ടുള്ളതാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ തിയേറ്ററിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനെ കുറിച്ച് പറഞ്ഞാൽ ഒരു നീല കോമ്പിനേഷനാണ് മൊത്തം അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡത്തെ ലൈറ്റ് വർക്കുകളും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ തിയേറ്ററിന് ഒത്തിണങ്ങിയ രീതിയിലുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. സെയിം നിറത്തിൽ തന്നെയാണ് സീറ്റിങ്ങിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും വന്നിട്ട്. നമ്മുടെ ഈ തിയേറ്ററിനകത്ത് ഇനി എത്ര ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി, അതുപോലെ തന്നെ സൗണ്ട്, സ്ക്രീൻ സൈസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും എത്രയൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. നമ്മുടെ ഈ തിയേറ്ററിനകത്തെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് നമ്മുടെ തിയേറ്ററിനകത്തെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി. അതുപോലെ തന്നെ ടിക്കറ്റ് റേറ്റിലോട്ട് വരികയാണെങ്കിൽ നൂറ്റി പത്ത് രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും നമ്മുടെ തിയേറ്ററിനകത്ത് ഈടാക്കുന്നത്.
ഏറ്റവും ബാക്ക് സീറ്റിൽ നിന്നുള്ള സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ തിയേറ്ററിൻ്റെ സ്ക്രീൻ സൈസിലോട്ട് വരികയാണെങ്കിൽ മുപ്പത്താറ് പതിനെട്ടാണ് സ്ക്രീൻ സൈസും കാര്യങ്ങളും വരുന്നത്. നമ്മുടെ ഓഡിറ്റോറിയത്തിന് ഒത്തിണങ്ങിയ ഒരു സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ തിയേറ്ററിനകത്ത്.
അടുത്തത് നമ്മുടെ തിയേറ്ററിലെ സൗണ്ട് സിസ്റ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ഡോൾബി സറൗണ്ടും കാര്യങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന ബ്രാൻഡഡ് എന്ന് വെച്ചാൽ ക്ലിപ്സിൻ്റെ സ്പീക്കേഴ്സും കാര്യങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ തിയേറ്ററിൽ സെവൻ പോയിൻറ്റ് വൺ ആണ്. സബ് ഊഫറും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡ് സബ് ഊഫറുണ്ട്. നമുക്കൊരു ഫുൾ വ്യൂ കാണാം സ്പീക്കേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്. ഇവിടെയാണ് നമ്മുടെ പ്രൊജക്ട് റൂമും കാര്യങ്ങളും വരുന്നത്. ടു കെയുടെ എൻ ഇ സിയുടെ പ്രൊജക്ഷനും കാര്യങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ത്രീ ഡി ആണ് നമ്മുടെ തിയേറ്റർ. നമുക്കിനി ബാക്കി സ്പീക്കേഴ്സിൻ്റെ അറേഞ്ച് കാണാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ സബ് ഊഫറും കാര്യങ്ങളും ഇരിപ്പുണ്ട്. പിന്നീട് എടുത്തു പറയുന്ന കാര്യം സ്പീക്കേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ആ ഇൻറ്റീരിയർ ഡിസൈനോട് ഒത്തിണങ്ങിയ ഒരു രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
രണ്ട് സീറ്റിൽ ഇരുന്ന് സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളും നോക്കാം. എന്നിട്ട് സെൻറ്ററിലോട്ടും ബാക്കിലോട്ടും പോയിട്ട് നമുക്ക് നോക്കാം. രണ്ട് സീറ്റിൽ നിന്നുള്ള സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വിശാലമായിട്ടുള്ള ഒരു സ്ക്രീൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് ഫ്രണ്ട് സീറ്റും സ്ക്രീനും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒന്ന് നോക്കാം.
ഫ്രണ്ട് സീറ്റും സ്ക്രീനും തമ്മിലുള്ള ഡിസ്റ്റൻസാണ് ഈ കാണുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്റർ കൊടുത്തിരിക്കുന്നത്.
ഇനി അതുപോലെ തന്നെ നമുക്കൊരു സെൻട്രൽ സീറ്റിലോട്ട് ഇരുന്നിട്ട് അവിടെ നിന്നുള്ള സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളും നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ.
ഒരു സെൻട്രൽ സീറ്റിലോട്ട് ഇരുന്നിട്ടുള്ള നമ്മുടെ ഒരു സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഫോണിനകത്ത് ഇപ്പോൾ ഫുൾ കവർ ചെയ്ത് സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളും കാണാം. നമ്മുടെ ഓഡിറ്റോറിയത്തിന് ഒത്തിണങ്ങിയ ഒരു സ്ക്രീൻ സൈസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഏറ്റവും ബാക്കിൽ നിന്നുള്ള സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ്, ഒരു ചെറുപ്പ വലിപ്പത്തിലോട്ട് വരത്തില്ല. നല്ല വിശാലമായിട്ടുള്ള ഒരു സ്ക്രീൻ സൈസ് തന്നെയാണ് തിയേറ്ററിനകത്ത്.
പിന്നീട് നമ്മുടെ തിയേറ്റർ സ്റ്റേഡിയം കട്ടും കാര്യങ്ങളാണ് വരുന്നത്. അപ്പം നമ്മുടെ ഒരു ലെഗ് പീസും കാര്യങ്ങളാണ് കാണുന്നത്. പിന്നെ നമുക്ക് സീറ്റിലൊന്ന് ഇരുന്ന് നോക്കാം, സീറ്റിൻ്റെ കംഫർട്ടും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നല്ല ക്വാളിറ്റി പുഷ് ബാക്ക് സീറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അതിവിടെ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. നൂറ്റിപ്പത്ത് രൂപ ടിക്കറ്റ് റേറ്റിന് ഇത്രയും നല്ല, കണ്ട നോക്കിക്കോ, ഇത്രയും നല്ല പുഷ് ബാക്ക് സീറ്റ് ഞാൻ ഇതുവരെ വേറൊരു തിയേറ്ററിൽ കണ്ടിട്ടില്ല. പൊക്കി പറയുകയല്ല, സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ തിയേറ്ററിലെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും നോക്കാം. നമുക്ക് ഏറ്റവും ബാക്കിലോട്ടിരിക്കാം, അതിനുശേഷം അവിടെ നിന്ന് നോക്കാം കേട്ടോ. അതായത് പ്രൊജക്ടർ റൂമിൻ്റെ പ്രൊജക്ടർ റൂമിൻ്റെ സെൻറ്ററിലോട്ടിരിക്കാം. അവിടുന്ന് നേരെ സ്ക്രീനിലോട്ടിരുന്നാൽ കറക്റ്റ് വ്യൂ ആണ് കേട്ടോ. നമുക്ക് അവിടുന്ന് നേരെ സ്ക്രീനിലോട്ടിരുന്നിട്ട് സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ തിയേറ്ററിൽ ഒരു ട്രെയിലർ ഇട്ട് തന്നായിരുന്നു. അടിപൊളി ഒരു സൗണ്ട് എഫക്റ്റ് തന്നെയായിരുന്നു. സെവൻ പോയിൻറ്റ് വൺ നല്ല കിഡിലായിട്ടുള്ള ഒരു സബ് ഊഫറും കാര്യങ്ങളെല്ലാം സെറ്റായിരുന്നു. സ്ക്രീൻ ക്വാളിറ്റിയും അതുപോലെ തന്നെ എടുത്തു പറയണം, നല്ല അടിപൊളി ഒരു സ്ക്രീൻ ക്വാളിറ്റി ആയിരുന്നു. ഇനി നമുക്ക് അടുത്ത ഇതിൻ്റെ പ്രൊജക്ടർ റൂമിലോട്ട് പോകാം കേട്ടോ. ഓഡി ടുവിൻ്റെ പ്രൊജക്ടർ റൂമിലോട്ട്. ഓഡി ടുവിൻ്റെ ക്യാബിൻ റൂമിൽ നിന്നുള്ളതാണ് കേട്ടോ. വിഷ്വലാണ് സ്ക്രീനിലോട്ടുള്ളതും ഓഡിയുടെ ഒരു ഫുൾ നിറവും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ എടുത്തറിയാൻ പറ്റും. നല്ലൊരു ബിഗ് സ്ക്രീൻ സൈസ് തന്നെ നമുക്കിവിടുന്ന് കാണാൻ കഴിയും. നമുക്കിനി ബാക്കി പ്രൊജക്ടറിൻ്റെയും സൗണ്ടിനെയും കുറിച്ച് നോക്കാം. ഇരിക്കുന്ന സൗണ്ട് സിസ്റ്റം പറയുകയാണെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ആണ് യൂസ് ചെയ്തിരിക്കുന്ന സൗണ്ട് സിസ്റ്റം. നമ്മുടെ സൗണ്ട് സിസ്റ്റം ആംപ്ലിഫയറും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. ആംപ്ലിഫയറിനകത്ത് ക്യു എസ് സിയുടെ സെർവറും കാര്യങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഡോൾബി സറൗണ്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് പ്രൊജക്ടറിന് പറയുകയാണെങ്കിൽ
നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന എൻ ഇ സിയുടെ പ്രൊജക്ഷനാണ്. അതുപോലെ തന്നെ ടു കെ പ്രൊജക്ടറാണ് ഇരിക്കുന്നത്, വിത്ത് ത്രീ ഡി ആണ്. നമുക്കൊരു ഫുൾ വ്യൂയും കാര്യങ്ങളൊന്ന് കാണാം നമ്മുടെ പ്രൊജക്ഷൻ്റെ. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ എൻ ഇ സിയുടെ പേരും കാര്യങ്ങളും കൊടുത്തേക്കൊണ്ട് അവരുടെ ലോഗോയും കാര്യങ്ങളും തൊട്ട് താഴെ തന്നെ സൂം ലെൻസും കാര്യങ്ങളുമാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത് നമ്മുടെ പ്രൊജക്ടറിൻ്റെ.
തിയേറ്ററിനകത്ത് ക്യൂബിൻ്റെ സെർവറും കാര്യങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൺട്രോൾ സിസ്റ്റമാണ് ഈ ലാപ്ടോപ്പും കാര്യങ്ങളുമായിട്ട് വരുന്നത്, ഡെസ്ക്ടോപ്പുമായിട്ട് വരുന്നത് കേട്ടോ. ഇത്രയാണ് ഓഡി ടുവിനകത്ത്. അങ്ങനെ ഓഡി ടൂവിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഓഡി ത്രീയിലോട്ട് പോകാം.